ഹായ് ഫ്രണ്ട്സ്, ഗീതാഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു വിജയലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്, രഞ്ജുവിനെ സംബന്ധിക്കുന്ന ആ രഹസ്യം എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോൾ രഞ്ജു അവിടെ വന്ന് ഒളിഞ്ഞു കേൾക്കാണ് കേട്ടോ. പറയമ്മേ എന്നും പറഞ്ഞ് വിജയലക്ഷ്മിയെ പിടിച്ചു വലിക്കുമ്പോൾ വിജയലക്ഷ്മി മുൻപിലേക്ക് നോക്കി ഞെട്ടിപ്പോവാണ്. ആ സമയത്ത് രഞ്ജുവിനെ കാണാണ്. എന്നിട്ട് രഞ്ജു വന്ന് പറയുന്നുണ്ട്, എന്നെ സംബന്ധിക്കുന്ന എന്ത് രഹസ്യ നിങ്ങൾ സംസാരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞങ്ങള് അനാർക്കലിയെ നീ മുൻപേ രക്ഷിച്ചതിനെ കുറിച്ച് പറഞ്ഞതാ. അമ്മ പറഞ്ഞിട്ട് തന്നെയാണല്ലോ നീ അങ്ങനെ ചെയ്തത്. അങ്ങനെ പറയാൻ ഒരു കാരണം വേണല്ലോ. ആ രഹസ്യത്തെ പറ്റിയാ ഞാൻ അമ്മയോട് ചോദിച്ചതെന്ന് ഗീതു പറയാണ് കേട്ടോ. ഏയ്, നിങ്ങൾ സംസാരിക്കുന്നത് അതിനെക്കുറിച്ചൊന്നുമല്ലാന്ന് എനിക്കറിയാം. ഗോവിന്ദേട്ടൻ ചോദിച്ച രണ്ട് രഹസ്യങ്ങളിലൊന്ന് എൻ്റെ ജന്മത്തെക്കുറിച്ചാ. ഇപ്പോൾ ഗീതുവിന് അറിയേണ്ടതും അത് തന്നെ ആയിരിക്കും. പക്ഷെ അമ്മ ഇതൊന്നും പറയില്ല ഗീതു. മരിച്ചുപോയ അച്ഛൻ്റെ ഫോട്ടോ പോലും എന്നെ കാണിച്ചിട്ടില്ല എന്ന് പറയട്ടോ രഞ്ജു. അമ്മ ആ മനുഷ്യനൊപ്പം കടുത്ത രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളോടൊപ്പം ആയിരിക്കും കടന്നുപോയത്. അതുകൊണ്ട് ഞാനതൊന്നും ചോദിക്കാറില്ല. ഇനി ഇക്കാര്യങ്ങൾ ചോദിച്ച് നീയും കൂടെ അമ്മയെ ബുദ്ധിമുട്ടിക്കരുത്. അമ്മയ്ക്ക് എപ്പോഴാണോ പറയാൻ തോന്നുന്നത് അപ്പോൾ പറയട്ടെ എന്ന് പറയട്ടെ രഞ്ജു. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഞാനേ എനിക്ക് നീ വയറ്റിലുള്ള സമയത്ത് വട്ടയപ്പം കഴിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. ഞാനേ വട്ടയപ്പത്തിനുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് മൂന്ന് പേർക്കും കൂടി ചേർന്ന് അതുണ്ടാക്കാം എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, ഓവറായിട്ട് വട്ടയപ്പം കഴിച്ചതുകൊണ്ടായിരിക്കും മറ്റുള്ളവരെ വട്ടാക്കുന്ന ഹാബിറ്റ് തുടർന്നു പോകുന്നത്. അപ്പം നമ്മുടെ രഞ്ജുവും വിജയലക്ഷ്മിയും ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് നമ്മുടെ ഭദ്രനെ കാണിക്കട്ടോ. എന്തൊക്കെയോ വിഡ്ഢിത്തരങ്ങൾ ഇങ്ങനെ ആൾക്കാരോട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് വിനോദ് വരുന്നുണ്ട്. അച്ഛനൊന്ന് ഭവനത്തിലേക്ക് വരണം, അമ്മ ചിക്കൻ ഫ്രൈയും പൊറോട്ടയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ കുക്കുടങ്ങളെ പൊരിച്ചെടുക്കാതെടാ, അവരെ ജീവിക്കാൻ അനുവദിക്കൂ, കോഴികളും മനുഷ്യരല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിനോദ് ചോദിക്കുന്നുണ്ട്, സ്വാമിജി ആയിട്ടും അച്ഛൻ്റെ വിവരക്കേട് ഇതുവരെ മാറിയിട്ടില്ലല്ലേ? അപ്പോൾ ഒരു കുപ്പി മദ്യം എടുത്ത് വെക്കുന്നുണ്ട് വിനോദ്. അത് കണ്ടിട്ട് അതിനെ പറ്റിയിട്ടും പ്രതിഷേധം പറയുന്നുണ്ട്. ആ സോമരസം അച്ഛന് വേണ്ടിയില്ലെങ്കിൽ ഏതെങ്കിലും ഭിക്ഷക്കാർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഭദ്ര ഇങ്ങനെ മണം പിടിച്ച് നോക്കുകയാണ് കേട്ടോ. വിനോദാണെങ്കിൽ പോകുന്ന വഴിയൊക്കെ ആ മദ്യക്കുപ്പി ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് ഭദ്രം പറയുന്നുണ്ട്, ആ സോമരസം അടിച്ചു മാറ്റണമല്ലോ, അതിനുവേണ്ടി ഒരു ഭിക്ഷക്കാരനായി മാറി പൂർവാശ്രമത്തിലേക്ക് പോയാലോ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. വരുണാണെങ്കിൽ കിച്ചണിൽ പോയിട്ട് ഫ്രിഡ്ജ് തുറന്ന് ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് പറയുന്നുണ്ട്, ഇവിടെ ആൾത്തിരക്ക് കൂടിയതായതിനാൽ രണ്ട് സ്മോൾ അടിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞ് രണ്ട് ഗ്ലാസ് എടുത്ത് പോവാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ സത്യദാസിന്റെ റൂമിൽ പോയി അടിക്കാം, അയാൾക്ക് കണ്ണാണാത്തതുകൊണ്ട് ഷെയർ ചോദിക്കത്തുമില്ല എന്നും പറഞ്ഞ് വരുൺ സത്യദാസിന്റെ റൂമിലേക്ക് കയറുകയാണ്.